Hi friends, welcome back to Divya's kitchen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ചതാണെന്നുള്ളത് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ കുറച്ച് ദിവസങ്ങളായി ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളൊരു സബ്സ്ക്രൈബർ കുറേ ആയി ഒരു ഹായ് ചോദിക്കുന്നു കേട്ടോ. സുനന്ദ സതീഷ് എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഒരുപാടായി ചേച്ചി ഹായ് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര സങ്കടമുണ്ട് തോന്നുന്നു ഹായ് പറയായിട്ട്. അപ്പോൾ ഒന്നും വിചാരിക്കല്ല കേട്ടോ സുനന്ദ ചേച്ചിയെ, ഒന്നും ഉണ്ടായിട്ടല്ല, ചിലപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് മറന്നു പോയിട്ടൊക്കെയാണ്. പിന്നെ ഇപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടൊക്കെ മറന്നതാണ് കേട്ടോ. സോറി ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ സുനന്ദ സതീഷ് എന്ന് പറയുന്ന ആ ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹായ് ഉണ്ട്. സുനന്ദ ചേച്ചി പിന്നെ എടുത്ത് ചോദിക്കൊണ്ട് സുനന്ദ ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ച കഴിഞ്ഞിട്ടുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കട്ടിപ്പത്തിരി എന്നോ ചട്ടിപ്പത്തിരി എന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഞാൻ യൂട്യൂബിൽ അടിച്ച് നോക്കിയിട്ട് കുറേ മുൻപ് ഉണ്ടാക്കിയിരുന്നു, നമ്മളെ ചാനലൊക്കെ തുടങ്ങിയ ഒരു അവസരത്തിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പം അന്ന് അതെനിക്ക് ഫ്ലോപ്പായി പോയിട്ടോ, ശരിയായി കിട്ടിയില്ല. അപ്പം അന്ന് മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ് ഇനി ഒരിക്കൽ വീണ്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പം അന്ന് ശരിക്കും എൻ്റെ അടുത്ത് ഇത് ഉണ്ടാക്കണം അങ്ങനത്തെ പാത്രവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. സാധാ പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണത് കേടുന്ന് പോയത്. പക്ഷേങ്കിൽ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ആകൃതി മാത്രം ശരിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ചിക്കനൊക്കെ വാങ്ങിയിരുന്നല്ലോ, അപ്പോൾ അതൊന്നൊരു ഇത്തിരി ചിക്കൻ ഞാൻ അവിടെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനുമോൾ എല്ലാ കാര്യത്തിനും സഹായത്തിന് അടുക്കളയിലുണ്ട് കേട്ടോ. ഓക്ക് ഇങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കണ പണിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. വേറുള്ളതൊക്കെ പറയുമ്പോൾ ഒന്നിങ്ങനെ മടി പിടിച്ചാലും എടുക്കും തന്നെയുള്ളൂ കേട്ടോ. പക്ഷെ ഇങ്ങനത്തെ കാര്യം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ തീയിൻ്റെ അടുത്ത് ഇങ്ങനെ പണിയെടുപ്പിക്കാൻ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാക്കണേ ചോപ്പറിലിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും അതേപോലെ കറിവേപ്പില സവാളയൊക്കെ ഒന്ന് ചോപ്പറിലിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയ്ക്ക് ഇട്ടിട്ടൊന്ന് വാട്ടിയെടുത്തു. അതിനുശേഷം അതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് മല്ലിയില ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ മക്കളെ വീട്ടിലുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരുക്ക് വേണ്ടി വരും കേട്ടോ. പ്രത്യേകിച്ച് മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പൂതി കൂടുതലാണല്ലോ. മിക്കവാറും ഞാൻ അരിമണി വറക്കുക അല്ലെങ്കിൽ ഗോതമ്പ് വറക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ചെയ്യലുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഈ ഒരു ഇറച്ചി വെച്ചിട്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ഒരു ചിക്കൻ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ടിട്ട് ഉപ്പും ചേർത്തിട്ട് വേവിച്ചു. അതിനുശേഷം ചൂടാറിയതിന് ശേഷം അതൊക്കെ ഒന്ന് പിച്ചെടുത്തു. അതിനുശേഷം ഞാൻ ചോപ്പറിലിട്ടിട്ട് വീണ്ടും ഒന്ന് വലിച്ചെടുത്തു കേട്ടോ. ചോപ്പറിലിട്ടാൽ ഒന്നും കൂടി ഇങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ചോപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്നുണ്ട് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാക്കണ മസാലയൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചപ്പാത്തി പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മൈദ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണേ. അതിനുശേഷം ഞാനതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം കേട്ടോ, നമ്മളെ കൈ കൊണ്ടൊക്കെ കുഴയ്ക്കാൻ പാകത്തിന് ചൂടുള്ള വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴച്ച് നമ്മളെ ചപ്പാത്തി മാവിൻ്റെ ആ പരുവത്തിലൊന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാക്കണ അനുമോൾ ഇവിടെ ചായ ഉണ്ടാക്കി, അച്ഛയ്ക്കും അമ്മയ്ക്കും അവർക്കൊക്കെ വേണ്ടിയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കടിയാണ് അവർക്ക് മെയിൻ, അല്ലാതെ ചായ വേണമെന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചില സമയത്തൊക്കെ ചായ കുടിക്കും. ഞാനും തന്നെ ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ എനിക്കൊരു പൂതിയാവും കേട്ടോ ചായ കുടിക്കാനില്ലെങ്കിൽ പിന്നെ ചൂടുവെള്ളം എടുക്കും. അപ്പോൾ ചായ അങ്ങനെ നിർബന്ധമല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒരു പൂതിയാണല്ലോ, അങ്ങനെ കുടിക്കലുണ്ട്. അപ്പോൾ ഈ ഒരു ഐഡിയ എനിക്ക് എൻ്റെ അനിയൻ പിന്നെ വീഡിയോയിൽ കണ്ടിട്ട് ഓൻ വിട്ടെന്നതാണ് കേട്ടോ. ചേച്ചി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു തന്നതാണ്. എന്താന്ന് വെച്ചാൽ ഈ ചപ്പാത്തി പരത്തുന്ന ഐഡിയ കേട്ടോ. ഈ രണ്ടെണ്ണം വെച്ചിട്ടും മൂന്നെണ്ണം വെച്ചിട്ടും നാലെണ്ണം വെച്ചിട്ടൊക്കെ പരത്തിയെടുക്കുക, പെട്ടെന്ന് പരിപാടി തീരും കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു തപ്പലും പിടുത്തമൊക്കെ ഉണ്ടാവും, പിന്നെ നമുക്കത് ഈസി ആയി തോന്നും. അപ്പം ഞാൻ എന്തായാലും ഇത് ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പം എനിക്ക് ആദ്യം ഒരു തപ്പിപ്പിടുത്തം തന്നെയായിരുന്നു കേട്ടോ. ആദ്യത്തെ ആ ഒരു ചപ്പാത്തി പരത്തിയെടുത്തപ്പോൾ നല്ലൊരു തപ്പലായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് പരത്തി വയ്ക്കുക, പിന്നെ അതിൽ പൊടിയൊക്കെ ഇട്ടതിന് ശേഷം മുകളിലൊന്നുകൂടി വെച്ചിട്ട് അങ്ങനെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇത് എങ്ങനെയാണ് ഇത് രണ്ടെണ്ണം ആക്കി എടുക്കണമല്ലോ, അപ്പോൾ അതിന് ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. നമ്മളിവിടെ ദോശച്ചട്ടി ചൂടാവാൻ വെച്ചിരുന്നു, അതിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങോട്ട് വെന്ത് കിട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചുവിട്ട് ചെറിയ ചെറിയ ബബിൾസ് ഇങ്ങനെ വരൂലേ, അതുവരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അത് നല്ലോണം പോരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പൊടി ഇട്ടിട്ട് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഓയിലോ തടവിയിട്ട് അങ്ങനെയും രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ വെച്ച് പരത്തിയെടുക്കട്ടോ. ഏതായാലും എളുപ്പമുണ്ട് ഈ ഒരു പരിപാടി. ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തേത് ചുട്ടട വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം മൊത്തത്തിൽ ഇങ്ങോട്ട് വേറെടുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ. അപ്പോൾ രണ്ടാമത്തത് പരത്തിയപ്പോഴേക്കും കുറച്ചൊക്കെ ഒരു ഈസി ആയിട്ട് എനിക്ക് തോന്നിട്ടോ. അപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം ഞാനിതൊന്ന് വേറെടുത്തെടുത്തു കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, എളുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ധൃതി കൊണ്ടാണ് കേട്ടോ അതിൻ്റെ സൈഡൊക്കെ പൊട്ടിയിട്ടുള്ളത്. സൈഡൊന്നും പൊട്ടൂല, നമുക്കൊരു ബേജാറാണല്ലോ അങ്ങനെ അതാക്കിയെടുക്കാൻ, ഒരു ആകാംക്ഷയൊക്കെ കൂടിയാണല്ലോ. അപ്പോൾ അത് ആക്കിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാക്കണ മിക്സീൻ്റെ ജാറിക്ക് ഒരു മൂന്നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണുണ്ടേ. അപ്പോൾ ഈ ഒരു ചട്ടിപ്പത്തിരി കട്ടിപ്പത്തിരി എന്നൊക്കെ പറയില്ലേ, ഈ ഒരു സംഭവം കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒരു കഷ്ണത്തിന് നാൽപ്പത്തഞ്ചോ മുപ്പത്തഞ്ചോ ഒക്കെയാണ്, നല്ല വിലയാണ്, നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ ആ മുട്ടയ്ക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അര ഗ്ലാസ് പാലും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാച്ചിട്ടൊന്നുമില്ല കേട്ടോ, പാക്കറ്റ് പാലാണ്. അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാക്കണ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ബാറ്റർ കിട്ടും കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് ആ ഒരു പാത്രത്തിൽ നമ്മൾ ഇതേപോലെ ഓയിലോ എണ്ണ എന്തെങ്കിലും തടവി കൊടുക്കട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഓയിലാണ് പരത്തി കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മളെ ഈ ഒരു ചപ്പാത്തി ഉണ്ടല്ലോ, അത് ആ മുട്ടേൻ്റെ മിക്സിൽ ഇങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം അത് അതിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മസാല ഉണ്ടല്ലോ, ചിക്കൻ്റെ മസാല, അതും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിളായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പച്ചക്കറി മാത്രം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഒരു മസാല അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനിയിപ്പോൾ മുട്ട വെച്ചിട്ട് അങ്ങനെയും ചെയ്യുക, ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും എന്ത് വെച്ചിട്ടും ഇതേപോലെ ആക്കിയെടുക്കുക കേട്ടോ. എന്താണെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഓരോ ലെയറും വെച്ച് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഈ മസാല അങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ എത്ര തട്ട് നിങ്ങൾക്ക് വേണോ അത്രയും ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആറോ ഏഴോ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോൾ വെച്ച് കൊടുക്കുമ്പോഴും നമ്മൾ ഈ ഒരു മുട്ടേൻ്റെ മിക്സിൽ ഇങ്ങനെ മുക്കിയിട്ട് വേണം അതിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ലാസ്റ്റ് ആ ഒരു ചപ്പാത്തി ഒരു ഇത്തിരി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതും കൂടി അതിൻ്റെ മുകളിലേക്കാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാക്കി വന്ന ബാറ്റർ ഉണ്ടല്ലോ, അതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്, അതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. എന്നാലുള്ളതൊന്ന് സെറ്റായി കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് വേണം ചപ്പാത്തി പരത്തിയെടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ചപ്പാത്തി പരത്താൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മളെ മൈദ കലക്കിയിട്ട് ദോശ ചുട്ടെടുത്താലും മതി. എന്നിട്ട് ഇതേ മെത്തേഡിൽ ചെയ്താൽ മതി, അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കലുള്ളത്. ഇങ്ങനെ എനിക്ക് ചിലപ്പോൾ ചപ്പാത്തി പരത്താനൊരു മടിയൊക്കെ തോന്നുമ്പോൾ വേഗം അങ്ങനെ പരത്തിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം ഞാനൊരു അഞ്ച് മിനിറ്റ് സിമ്മിലാക്കിയിട്ട് നേരിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു അപ്പച്ചട്ടി ചൂടാക്കിയെടുത്തു. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യൂലേ, അതേമാതിരി അരമണിക്കൂർ അതിൽ വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുത്തു. അതിന് ശേഷം ഇതാക്കണം നമ്മൾ ഈ ദോശച്ചട്ടിയില്ലേ, അതിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തു. അതിൻ്റെ മുകളിലേക്കാണ് തട്ടിക്കൊടുത്തു. അപ്പോൾ ഇതാക്കണം നമ്മൾ ആ ഒരു ബാറ്ററൊക്കെ അതിൻ്റെ അടിയിലേക്കൊക്കെ കറക്റ്റായിട്ട് സൈഡിൽ കൂടെയൊക്കെ ഇറങ്ങിയതുകൊണ്ടാണ് ഇത് സെറ്റായി വന്നത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അന്ന് ഇതേപോലെ ഇങ്ങനെ തട്ടാൻ നോക്കിയപ്പോൾ അത് മൊത്തത്തിൽ ഇങ്ങോട്ട് പൊട്ടിപ്പോയി. അന്ന് എൻ്റെ അടുത്തുള്ള കയ്യിലുള്ള ആ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അത്ര നല്ലതായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അടുക്കി പിടിച്ചു. അപ്പോൾ ഇത് ഇനി ഈ ഒരു പാത്രം കയ്യിലില്ലാത്തൊരു കുക്കർ ഉണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ കുറച്ചും കൂടി അരമണിക്കൂറിലേറെ സമയം എടുത്താലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ആക്കിയെടുത്താലും നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാക്കണം അതിൻ്റെ അപ്പുറത്തെ സൈഡും ഒന്ന് വേവിച്ചെടുത്തു. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ, ചെറിയ തീയിൽ. അങ്ങനെ അത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും നമ്മൾ അടുക്കളയിൽ ആദ്യമായിട്ട് പരീക്ഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് വിജയിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാ വീട്ടമ്മമാരെ കാര്യവും അങ്ങനെ തന്നെയാവൂലേ. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം. എന്നിട്ട് ഞാൻ കുറേ നേരം അതന്നെ നോക്കി കുറേ ആസ്വദിച്ചു കേട്ടോ. അപ്പോൾ അനുട്ടി പറയായിരുന്നു, ഇനിയിപ്പോൾ ഇതൊന്നും ഞങ്ങൾക്ക് തിന്നാൻ തരൂലേ അമ്മ, ഇത് കാണാൻ വെക്കുകയാണോ, കുറേ ഫോട്ടോസൊക്കെ എടുത്തു, എനിക്കറിയില്ല, ഭയങ്കര സന്തോഷം.
പറഞ്ഞറിയിക്കാൻ വയ്യാന്ന് പറഞ്ഞില്ലേ. അപ്പം അനുമോളോട് ഞാൻ പറഞ്ഞു, ഈ വേഗം ചായ വെക്കി, അച്ചയ്ക്ക് ചായ വെക്കി. പാൽ ചായ ഏട്ടന് അപ്പോഴേക്കും അപ്പോഴെങ്ങനെ ഉണ്ടാക്കി കൊടുക്കണതാണ് ടേസ്റ്റ് എന്ന് പറയലുണ്ട്. പിന്നെ മിക്കവാറും ഓളിവിടെ ഉണ്ടെങ്കിൽ പോളന്നെയാണ് കേട്ടോ ചായ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ചായ ഉണ്ടാക്കാനും അടുക്കളയിൽ പണികളൊക്കെ ചെയ്യാൻ ഇപ്പൊക്കെ ഇഷ്ടമാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഇതാ കുറേ നേരത്തെ സന്തോഷവും ആസ്വാദനമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അമ്മ അത് മുറുക്കി അതിൻ്റെ ഉള്ളൊന്ന് കാണാനാണെന്നൊക്കെ ഓള് പറഞ്ഞു കേട്ടോ. ഈ അപ്പോൾ പിന്നെ ഞാനിതാ മനസ്സില്ലാ മനസ്സോടെ അതിനോട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഉള്ളൊക്കെ കാണാൻ, നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് കഴിക്കണേക്കാളും ടേസ്റ്റിൽ കഴിക്കാനും പറ്റി. അപ്പോൾ അനുട്ടി ഇതാ ചൂടോട് കൂടി തന്നെ എടുത്ത് തിന്നിട്ട് ഇവിടെ തുള്ളുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാക്കണം മറ്റോനെ അതിൻ്റെ മണം അടിച്ചിട്ട് നിൽക്കാൻ വയ്യാൻ പറഞ്ഞിട്ടോ. എന്നിട്ട് എനിക്കൊരു പീസ് തരികയാണ്, അങ്ങനെ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ അങ്ങനെയാണ്, ആരെയും കാത്തുക്കൂല, വേഗം കൊണ്ടുപോയി തിന്നൽ തുടങ്ങും. അപ്പം ഞാൻ എല്ലാതും പീസ് പീസാക്കി ഒരു പ്ലേറ്റിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കട്ട് ചെയ്ത പാത്രത്തിൽ കുറച്ച് മസാലയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വടിച്ച് കൂട്ടി തിന്നുകയാണ് കേട്ടോ നമ്മൾ അനുട്ടി. കുട്ടികളിങ്ങനെ തിന്നണ കാണുമ്പോൾ തന്നെ നമ്മളമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കാനല്ലേ തോന്നുള്ളൂ. നമ്മളടുത്ത് സാധനം ഇല്ലാത്തൊരു കുറവേ ഉണ്ടാവുള്ളൂ. സാധനം കയ്യിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പൂതിയാണ്. പ്രത്യേകിച്ചും ഇങ്ങനത്തെ സാധനത്തിന് വലിയ ഓയിലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വലിയ കുഴപ്പമില്ല. പിന്നെ ഓയിലൊക്കെ നമ്മൾ എന്നും ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ പറ്റൂലല്ലോ. ഇവിടെ പ്രത്യേകിച്ചും ഏട്ടനും അമ്മയ്ക്കും അച്ഛയ്ക്കൊന്നും അങ്ങനെ എന്നും എണ്ണയിലൊന്നും ഉണ്ടാക്കിയത് പറ്റൂലല്ലോ. അപ്പോൾ അമ്മക്കും പേടി തന്നെയാണ് കേട്ടോ കഴിക്കാൻ. അപ്പം നന്ദു ദാ ആദ്യത്തെ ആ ഒരു പീസ് പകുതിയോളം തിന്നു കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന എന്തറിയോ, ക്യാമറേൻ്റെ മുന്നിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കഴിച്ചാൽ അമ്മ നമ്മളെ കേസിനൊക്കെ നുണയുള്ളൂ, പൂതിയാവുള്ളൂ, ഓലും ഉണ്ടാക്കി കഴിച്ചോട്ടെ, നല്ല ടേസ്റ്റ് ഇല്ലേ എന്നൊക്കെ എന്നോട് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മോന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഇവിടെ ചായയൊക്കെ ആയപ്പോഴേക്കും ഓനൊരു പീസ് തിന്നൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടനുള്ള പാൽ ചായ ഇതാക്കണേ ഇന്ന് കുറച്ചും കൂടി വെള്ളമൊഴിച്ചിട്ട് ഞാൻ നീട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കും ആ ഒരു കടിയൊക്കെ കണ്ടപ്പോൾ ചായ കുടിക്കാനൊരു പൂതി. അപ്പോൾ കണ്ണനും ഒക്കെ കണ്ടിട്ടാണ് ഞാനൊരു പാൽ ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്തൊക്കെ കണ്ണനെ കാണാനായിട്ട് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും കണ്ണൻ എവിടെയെന്നുള്ളതില്ലേ. അപ്പോൾ കണ്ണം ഉച്ചയ്ക്ക് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴേ ഓന് ഉറക്കം വരിക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പുതച്ച് മൂടി കിടക്കണുണ്ട്, പുറത്ത് നല്ല മഴയല്ലേ. അപ്പോൾ അത് അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരും കിടക്കലൊക്കെ കഴിഞ്ഞ് നീച്ചതാണ്. ഏട്ടനൊക്കെ പുതച്ച് മൂടി ഉറങ്ങുതന്നെയായിരുന്നു. അപ്പോൾ നീച്ചപ്പോഴേക്കും ഞാൻ ഈ ഒരു സാധനം ഉണ്ടാക്കിയത്. അപ്പോൾ കുറേ മുന്നേ തിന്നിട്ട് ഓൽക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഓർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ചട്ടിപ്പത്തിരിയൊക്കെ റെഡിയായി. ഞാൻ എല്ലാവർക്കും ഓരോ പീസ് ഇങ്ങനെ പ്ലേറ്റിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ഓരോരുത്തർക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്, നമ്മളെ നന്ദു അവിടെ കഴിക്കുന്നുണ്ട്. അപ്പം ഞാനും ഇതാക്കണമെങ്കിൽ ഇപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പാത്രം കഴുകണം കേട്ടോ. ഒരു ലോഡ് പാത്രം ഉണ്ട് കഴുകാൻ. എന്തായാലും നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങൾ ഇഷ്ടം പോലെ കഴുകാണ്ടാവൂലേ. അപ്പോൾ കുറേയൊക്കെ ആനുട്ടി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും പാത്രങ്ങളുണ്ട് കഴുകാൻ. അപ്പോൾ ചായ കുടിക്കലും കൂടിയും കഴിഞ്ഞിട്ട് ഒന്നിച്ചാണ് കഴുകി വെക്കാന്നാണ് വിചാരിക്കുന്നത്. വൈകുന്നേരത്തേക്ക് എന്തായാലും ചോറും കറിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വിശദീകരിച്ചുള്ള ചായ കൂടിയാണ്.
അപ്പം നന്ദു ഇതാ ഇവിടെ രണ്ടാമത്തെ പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് പറയുന്നു ഒരു പീസൊക്കെ മാറ്റി വെക്കണം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടന് വേണ്ടി ചോദിച്ചപ്പോൾ ഒന്ന് ഏട്ടനെ വിളിച്ചു കൊണ്ടിരുന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉറക്കിലാണ്, ഞാൻ കുറേ വിളിച്ചു. അപ്പോൾ വെളിച്ചം വരുന്നേന് ജനൽമേ എന്തോ പുതപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, മറച്ചിട്ടുണ്ട്, കറക്റ്റല്ലാത്തല്ലേ. അപ്പോൾ വെളിച്ചം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇരുട്ടിലിങ്ങനെ കിടക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ പുതച്ച് മൂടി ആൾ കിടക്കണുണ്ട്. അപ്പോൾ ചായ വേണമെങ്കിൽ വന്നല്ലെങ്കിൽ ഞങ്ങളൊക്കെ തിരിഞ്ഞുള്ളൂ പറഞ്ഞപ്പോൾ പിന്നെ ഓനും നീച്ച് വന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ ചായ കുടിയൊക്കെ ഒരു പകുതി മുക്കാലോളം ആയിട്ടാണ് ഓൻ വന്നത്. അപ്പോൾ അച്ഛയും അമ്മയും അത് അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഉള്ളിലും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ളൊരു ചായ കുടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ സമൂസയും അതുപോലെ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ പിന്നെ അതിൽ കുറച്ച് കിഴങ്ങും കൂടെ കൂട്ടും, അതിൻ്റെയൊക്കെ ഒരു മസാല കൂട്ട് തന്നെയാണ്. അപ്പോൾ മസാലേൻ്റെ മസാലയിൽ പല വ്യത്യാസങ്ങളും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ മസാല കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാനിട്ട ഈ പൊടികളും ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയ ഈ ഒരു ചട്ടിപ്പത്തിരി അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. എൻ്റെ നന്ദു കഴിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് പീസ്. ഓൻ്റെ ആസ്വദിച്ചുള്ള തീറ്റ കണ്ടില്ലേ. നേരെ മറിച്ച് ഞാനിപ്പോൾ ഇതൊരു ഉള്ളിവടയോ പിന്നെ കൊക്കവടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയതാണെങ്കിൽ ഓൻ അങ്ങനെ കഴിക്കൂല കേട്ടോ. അതൊക്കെ കഴിക്കണമെങ്കിൽ ഓന് വല്ല സോസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ എന്തായാലും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഇത് പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. വൈകുന്നേരം പുറത്ത് നല്ല മഴയായിരുന്നു, കറണ്ട് വരിക പോവുക അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ നന്ദുവിൻ്റെ വർത്താനങ്ങൾ കേട്ടിട്ട് അങ്ങനെ വീഡിയോ പിടിച്ചതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും വർത്താനം പറഞ്ഞിരിക്കുക തന്നെയാണ്. അപ്പോൾ ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ വയനാട്ടിലെ ദുരന്ത കഥ തന്നെയാണ് പറയുന്നത് കേട്ടോ. അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും വാർത്ത കേൾക്കണതും പിന്നെ ഒരാൾ കേൾക്കണത് ഒരാൾ കേട്ടോളണമെന്നില്ലല്ലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓരോ കാര്യങ്ങൾ. പിന്നെ കുറച്ച് മുന്നേ കവളപ്പാറയിൽ ഇതേ സമയത്ത് ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കൂട്ടുകാരൊക്കെ എല്ലാവരും സേഫാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾക്ക് സ്കൂളില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഒരു തീരെ ബുക്ക് തൊടൂല. അപ്പം ഞാൻ നന്ദൂനങ്ങനെ ഡിറ്റേഷൻ ഇടുക, വായിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പം അനുമോളും കുറച്ച് നേരമൊക്കെ വായിച്ചു, കണ്ണനും അവിടെ എഴുതണം കുത്തണമൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ ഈ വർത്താനം പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ശ്രദ്ധയും അതിൻ്റെ പിന്നാലെയായി. അപ്പോൾ കുട്ടികൾ വരെ ഫോണിൽ കാണുന്ന വാർത്തകളെ പറ്റിയിട്ടാണ് പറയുന്നത് കേട്ടോ. നമ്മളെ നന്ദു വരെ അതാണ് പറയുന്നത്. എന്തായാലും വയനാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ പരമാവധി എന്താ കഴിയുക വെച്ചാൽ ഓരെ സഹായിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.